അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള തജ്വീദിൻ്റെയും ലിസാനിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന് ചേർത്തെഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ആയത്തുൽ കുർസി, ഖുർആൻ, ഹംസത്തുൽ വസൽ, ഹാ ഉസ് സക്ത, ഹംസത്തുൽ ഖത്ത്. ഒന്ന്, ഒരു പ്രദേശത്ത് മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം. ഉത്തരം ഖുർആൻ. രണ്ട്, പതിവാക്കൽ സുന്നത്തുള്ള ആയത്തുകൾ പെട്ടതാണ്. ഉത്തരം ആയത്തുൽ കുർസി. മൂന്ന്, മാലിയ എന്നതിൽ ഹാ, ഉത്തരം ഹാ ഉ സക്ത. നാല്, ഇബ്നു മറിയം എന്നതിൽ ഹംസ, ഉത്തരം ഹംസത്തുൽ വസൽ. അഞ്ച്, അക്കീമു ഇതിലെ ഹംസ, ഉത്തരം ഹംസത്തുൽ ഖത്ത്. രണ്ട്, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, വഖഫിൽ അവസാന ഹർഫിന് നൽകേണ്ടത്. ഉത്തരം സുക്കൂന്. രണ്ട്, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉത്തരം ഇസ്തിഅലാ. മൂന്ന്, സ്വാദിന്റെ മഹ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഉത്തരം സീന്. നാല്, ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ. ഉത്തരം സക്ത. അഞ്ച്, ഫതഹിന്റെയും കിസറിന്റെയും ഇടയിലായി ഏകാര സ്വരത്തിൽ ഉച്ചരിക്കൽ. ഉത്തരം ഇമാലത്ത്. മൂന്ന്, പൂർത്തിയാക്കാം. ഒന്ന്, വ ഇദാ ഖുരിഅ അൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലക്കും തുർഹമൂൻ. രണ്ട്, കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സൻ ഖൗലിൻ വഫിഅലിൻ വനിയതി. നാല്, നിശ്ചിത സ്ഥാനത്ത് എഴുതുക. അൽ ഓഷിയ, കില, ലഹു, ജീമ്, ഹിസാബിയ, സില. കള്ളിയിൽ കൊടുത്തിരിക്കുന്നത് അൽ വഖഫു ഔല, ഉത്തരം കില. വഖഫു ജായിസ്, ഉത്തരം ജീമ്. അൽ വസലുൽ ഔല, ഉത്തരം സില. ഹ ഉസ്സക്ത, ഉത്തരം ഹിസാബിയ. ഹ ഉത്തഅനീസ്, ഉത്തരം അൽ ഓഷിയ. ഹ ഉ ലമീർ, ഉത്തരം ലഹു. അഞ്ച്, വ്യക്തമാക്കാം. ഒന്ന്, അഷറത്തുൽ ഖുറായിൽ മദീനക്കാരായ കാരിയുകൾ. ഉത്തരം നാഫിയുൽ മദനി, അബൂ ജഅഫറുൽ മദനി. രണ്ട്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസഫിന്റെ കോപ്പികൾ അയച്ചു കൊടുത്ത നാലു പട്ടണം. ഉത്തരം കൂഫ, ബസറ, ഷാം, മക്ക. മൂന്ന്, ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്ന ഹംസ. ഉത്തരം ഹംസത്തുൽ ഖത്തർ.
6. നൂസിലു ബിമാ യുനാസിബു ബ്രാക്കറ്റിൽ നിന്ന് തെരഞ്ഞെടുത്തെഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് യഖ്റഉ, തോലിബാത്തി, തസ്മിയ, തകുനുതു, തുയൂർ. 1. ഫീ ബൈത്തി അർബഉ ഡാഷ്. ഉത്തരം തോലിബാത്തി. 2. റഅയ്തു സമാനിയ ഡാഷ്. ഉത്തരം തുയൂർ. 3. കാനത്തി ഉമ്മു ഡാഷ്. ഉത്തരം തകുനുത്തു. 4. ഇന്ന അബി ഡാഷ്. ഉത്തരം യഖ്റഉ. 5. യൽബസു നൗഫൽ ബിദ്ലതൻ ഡാഷ്. ഉത്തരം റസ്മിയ. 6. നുമയ്യിസു സ്വഹീഹ ബിഹാദിഹി. ശരി അടയാളപ്പെടുത്താം. 1. യഖില ഉമറു മിനന്നൗ. ഉത്തരം മുബക്കിറൻ. 2. അതഅല്ലമു. ഉത്തരം മുളാരി. 3. തവസ്സക. ഉത്തരം ഹാമിദുൻ. 4. സെയ്ദും വ അനീസുൻ. ഉത്തരം യൽഅബാനി. 5. ഷാൽന. ഉത്തരം മാളി. 8. നുഅരിബു. അറബിയിലാക്കാം. 1. ഞാൻ പല്ലുകൾ വൃത്തിയാക്കി. 2. അവർ ഇരുവരും ഓരോ സൗറിൽ 3 ദിവസം താമസിച്ചു. ഉത്തരം മക്കസാഫി ഓരോ സൗറിൻ സലാസത്ത അയ്യാം. 3. ആയിഷ അവളുടെ ബാഗ് എടുത്തോ? ഉത്തരം ഹൽ അഹ്ദത്ത് ആയിഷ ഹക്കീബത്തഹ. 4. ഞാൻ ഇന്നലെ ഒരു ജുസ്ഉ ഓതി. ഉത്തരം ഖറഅതു അംസി ജുസ്ഉൻ. 5. എൻ്റെ ക്ലാസ്സിൽ 10 കുട്ടികളുണ്ട്. ഉത്തരം ഫി സൊഫി അശറത്തു ഔലാദ്. 9. നക്തുബുൽ മഅന. അർത്ഥമെഴുതാം. ശരിക്കത്ത്. ഉത്തരം കമ്പനി. തന്നൂറത്ത്. ഉത്തരം പാവാട. ഫുർഷാത്തുൻ. ഉത്തരം ബ്രഷ്. ദുവാമ. ഉത്തരം പമ്പരം. ബാഹത്ത്. ഉത്തരം മുറ്റം. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.